മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 11/10/1994 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂരാടമാണ് നക്ഷത്രം, പൂരാടം രണ്ടാം പാദം, മകരലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ, രണ്ടിൽ ശനി, 3 ശൂന്യം, നാലിൽ കേതു, 5 6 ഭാവങ്ങൾ ശൂന്യം, ഏഴിൽ കുജൻ, 8 ശൂന്യം, ഒൻപതിൽ സൂര്യൻ, 10-ൽ ബുധൻ, ശുക്രൻ, രാഹു, ഗുരു, 11 ശൂന്യം, 12-ൽ ചന്ദ്രൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. കുറേയധികം നെഗറ്റീവ്സ് ഉള്ള ഒരു ഗ്രഹനിലയാണിത്. എന്തുകൊണ്ടാണത്? പ്രധാനമായും ശനി ലഗ്നം മകരം, മകരത്തെ ഭരിക്കുന്നത് ശനി, രണ്ടിൽ കുംഭത്തിൽ ശനിയുടെ തന്നെ ക്ഷേത്രത്തിൽ ധനസ്ഥാനത്ത് നിൽക്കുന്നു. പക്ഷേ ലഗ്നത്തിൽ ഗുളികൻ വന്നു കഴിഞ്ഞു. ആ ഗുളികനാകട്ടെ ലഗ്നാധിപനായിട്ടുള്ള രണ്ടിൽ നിൽക്കുന്ന ശനിയിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നു. നല്ലതല്ല. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ അഞ്ചാം ഭാവാധിപൻ 1 2 3 4 5 ശുക്രൻ നിൽക്കുന്നത് 10-ൽ നിൽക്കുന്നു, മാളവ്യ യോഗം കൊടുത്തുകൊണ്ട്. എന്നാൽ ശുക്രനോടൊത്ത് ബുധൻ, ഗുരു, രാഹു, അതിലെ രാഹു, ശുക്രൻ രാഹു കോമ്പിനേഷൻ നല്ലതല്ല. പ്രത്യേകിച്ചും റിലേഷൻഷിപ്സ് പോലെയുള്ള കാര്യങ്ങൾക്ക്, പാർട്ട്ണർ എന്ന് പറയുന്ന അവസ്ഥ പോലെയുള്ള കാര്യങ്ങൾക്ക് അത്ര നല്ലതായിട്ടുള്ളൊരവസ്ഥയല്ല ശുക്രൻ രാഹു. അതല്ല എങ്കിൽ ശുക്രൻ കേതു, ശുക്രൻ ഗുളികൻ പോലെയുള്ള അവസ്ഥകൾ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ അതിനേക്കാളും ഉപരിയായി ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ 7 വിവാഹസ്ഥാനം, ഏതൊരാളുടെയും വിവാഹസ്ഥാനമാണ് ലഗ്നാൽ 7. 7-ൽ കുജൻ നീചസ്ഥനായി നിൽക്കുന്നു, നല്ലതല്ല, ഒട്ടുമേ നല്ലതല്ല. മാത്രവുമല്ല ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമാകട്ടെ വ്യയസ്ഥാനത്ത്, നഷ്ടസ്ഥാനത്ത് ചന്ദ്രൻ ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ചില കൊച്ചുകുട്ടികളൊക്കെ, അതായത് ഒരു 20, 22 അല്ലെങ്കിൽ 24 വയസ്സൊക്കെയുള്ള പിള്ളേർ പ്രണയം പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വീഴുന്ന സമയത്ത് വളരെ ടോക്സിക്കായിട്ടുള്ള അനുഭവങ്ങളിലൂടെ പോകുന്ന ചില റിലേഷൻസ് ഉണ്ട്. എക്സ്ട്രീം ടോക്സിക്കായി പോകുന്ന ചില പ്രണയബന്ധങ്ങൾ നമുക്ക് ചുറ്റും അല്ലെങ്കിൽ നമ്മൾ പരിചയമുള്ള പല ആളുകൾക്കും കാണാൻ സാധിക്കാറുണ്ട്. അവരുടെയൊക്കെ ഗ്രഹനില പരിശോധിച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ 7-ൽ ഏതെങ്കിലും മോശമായിട്ടുള്ള ഗ്രഹം മോശാവസ്ഥയിൽ നിൽക്കുന്നുണ്ടാവാം. അതല്ല എങ്കിൽ അവരുടെ ചന്ദ്രൻ വളരെ വീക്കായിരിക്കാം. ഇവിടെ നീചസ്ഥനായി പ്രബലനായ ഗ്രഹം കുജൻ നിൽക്കുന്നു എന്ന് പറയുകയും അതിനോടൊത്ത് മനസ്സിൻ്റെയും മാതാവിൻ്റെയും കാരകനായിട്ടുള്ള ചന്ദ്രൻ 12-ൽ പ്രത്യേകിച്ചും നഷ്ടസ്ഥാനമാണ്. 12 കിട്ടുന്നതിനെ ഇല്ലാതാക്കുക എന്ന് പറയില്ലേ.
ഈ ചന്ദ്രനാവട്ടെ ഗുളികൻ്റെ 12ാം ദൃഷ്ടിയിലുമാണ് നിൽക്കുന്നത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. ഇദ്ദേഹത്തിന് വിവാഹം കഴിക്കാനായി തന്നെ ഒരു പ്രണയബന്ധം ഉണ്ട് എന്നറിയാൻ കഴിഞ്ഞു. വളരെ ടോക്സിക്കായിട്ടുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റിലേഷനാണത്. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് ചെന്ന് ചാടിയാൽ അത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ തല്ലി പിരിഞ്ഞ് പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും നേരത്തെ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ചന്ദ്രന് ഏതെങ്കിലും രീതിയിൽ രാഹു അല്ലെങ്കിൽ കേതു അല്ലെങ്കിൽ ശനി, അതല്ല എങ്കിൽ ഗുളികൻ, അതിൽ തന്നെ ഏറ്റവും പരമപ്രധാനമാണ് ഗുളികൻ, മനസമാധാനത്തെ ഇല്ലാതാക്കും. ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് ഈ റിലേഷൻ വന്ന് ചാടിയോ അന്ന് തൊട്ട് ഇദ്ദേഹത്തിൻ്റെ മനസമാധാനം എന്ന് പറയുന്നത് വട്ടപൂജ്യമാണ്. സ്വസ്ഥത ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഉണ്ടാവില്ല. എന്നാൽ ഒഴിഞ്ഞു പോകുമോ? ഒഴിഞ്ഞു പോവുകയുമില്ല. കാരണം ഇദ്ദേഹത്തിന് ഇത്തരം രീതികളിലൂടെ മനസമാധാനക്കേടുകൾ അനുഭവിക്കാനുള്ള ജാതകയോഗം എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ ഏത് രീതിയിലായാലും ഏത് സാഹചര്യത്തിലായാലും അത്തരം കാര്യങ്ങളിലേക്ക് ഇദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ചെന്ന് ചാടിയേ അല്ലെങ്കിൽ വീണേ പറ്റുകയുള്ളൂ. അതിൽ നിന്നും ടോക്സിക്കായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകണം എന്നതും ഇദ്ദേഹത്തിൻ്റെ ജാതകയോഗം തന്നെയാണ്. കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്തല്ല പോകുന്നതെങ്കിൽ ഇത്തരം വ്യക്തികൾ വിവാഹമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളെ തന്നെ സഹിക്കേണ്ടതായും ക്ഷമിക്കേണ്ടതായും വരാം. അതിൽ തന്നെ പ്രധാന കാര്യം ക്ഷമ. പ്രത്യേകിച്ചും തർക്കങ്ങൾ, വഴക്കുകൾ, അസ്വസ്ഥതകൾ, നിസ്സാര കാര്യങ്ങൾക്ക് പോലും വഴക്കിട്ട് മിണ്ടാതിരിക്കുന്ന അല്ലെങ്കിൽ പിണങ്ങിയിരിക്കുന്ന അവസ്ഥ പോലെയുള്ള കാര്യങ്ങൾ നിരന്തരം ഒരു ദിവസം തന്നെ ഒരു 10 വട്ടം എന്ന കണക്കിൽ ചിന്തിക്കാം. ഇത്തരക്കാർക്കുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ റിലേഷൻ അങ്ങനെ തന്നെയാണ്. വളരെ നിസ്സാരങ്ങളിൽ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും വഴക്കിടുകയും ദിവസങ്ങളോളം ബ്ലോക്ക് ചെയ്യുക, അതല്ല എങ്കിൽ പിണങ്ങിയിരിക്കുക പോലെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം റിലേഷൻസ് പോകാറുള്ളത്. അത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അവരുടെ കുറ്റമല്ല, കാര്യം അവരുടെ ജാതകം അങ്ങനെയാണ്, ഗ്രഹങ്ങൾ നിൽക്കുന്ന പൊസിഷൻസ് അങ്ങനെയാണ്. ഇപ്പോൾ 7-ൽ കുജൻ നിന്നാൽ ഏഴാം ഭാവാധിപൻ നഷ്ടത്തിൽ, പ്രധാനമായും 12-ൽ ഗുളികൻ്റെ ദൃഷ്ടിയിലൊക്കെ വന്നാൽ ഇത്തരക്കാർക്ക് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായേ തീരുള്ളൂ. അത് ആർക്ക് വന്നാലും എങ്ങനെ നിന്നാലും. ഇതിലെ പ്രധാന ഒരു കാര്യം തന്നെയാണ്.
വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ഗ്രഹനില തന്നെയാണ്. അതുപോലെ തന്നെയാണ് ലഗ്നാധിപനായിട്ടുള്ള ശനി. ശനി തന്നെ കട്ടി സ്വഭാവമാണ്. ശനി ലഗ്നത്തിൽ ഗുളികൻ നിൽക്കുന്നത് തന്നെ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ലഗ്നാധിപനായിട്ടുള്ള ശനിയിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയും വരുന്നു. ശനിയുടെ ദൃഷ്ടിയാവട്ടെ നിൽക്കുന്ന രാശിയിൽ നിന്നും 3, 7, 10 ഈ മൂന്ന് രാശികളിലേക്കാണ് ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും ദൃഷ്ടി ചെയ്യാറ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അതായത് കേതു നിൽക്കുന്ന ഇടത്തേക്കും അതുപോലെ തന്നെ ചിങ്ങത്തിലേക്കും അതുപോലെ തന്നെ 11 ഈ മൂന്ന് ഭാവങ്ങളിലേക്ക് ശനി ദൃഷ്ടി ചെയ്യുന്നു. നല്ലതാണ്. 11ലേക്കൊക്കെ ശനിയുടെ ദൃഷ്ടി, ഗുളികൻ്റെ ദൃഷ്ടിയേറ്റാണ് ശനി നിൽക്കുന്നതെങ്കിലും 11ലേക്കൊക്കെ ശനിയുടെ ദൃഷ്ടി വരുന്നത് നല്ലതാണ് പൊതുവേ. പക്ഷേ 1, 2, 3, 4, 5, 6, 7, 8 ലഗ്നാധിപനായിട്ടുള്ള ശനിയിലേക്ക്, ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ശനിയിലേക്ക് കുജൻ്റെ നീചമായിട്ടുള്ള ദൃഷ്ടിയും വരുന്നുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. ഒരു സാവകാശം കൊടുക്കുന്നൊരു സ്വഭാവം ഈ വ്യക്തിക്ക് വളരെ കുറവായിരിക്കും. എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും അഭിപ്രായം പറയുകയും അതല്ല എങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള മനസ്സമാധാനക്കേടുകൾ സ്വയം ചിന്തിച്ച് ഉണ്ടാക്കുകയും, കാര്യം ചന്ദ്രൻ 12-ലാണ്, ഗുളികൻ്റെ ദൃഷ്ടിയിലാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചിന്തിച്ച് സ്വയം ബുദ്ധിമുട്ടുന്ന അവസ്ഥകൾ ഈ വ്യക്തി തന്നെ സൃഷ്ടിച്ചു വയ്ക്കും. ആ സൃഷ്ടിച്ച് വച്ച ശേഷം ഈ വ്യക്തി തന്നെ അതിൽ അസ്വസ്ഥപ്പെടുകയും ചെയ്യും. അങ്ങനെ ആയല്ലോ, അങ്ങനെ വന്നല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇത്തരം ചന്ദ്രനെയൊക്കെ 12-ലൊക്കെ ഇത്തരം അവസ്ഥകളിൽ നിൽക്കുന്ന, ഗുളികൻ്റെയൊക്കെ ദൃഷ്ടിയിൽ നിൽക്കുന്ന അവസ്ഥകൾ വന്നു കഴിഞ്ഞാൽ പ്രത്യേകം കൃത്യമായി തന്നെ നേരത്തെ കൂട്ടി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് സംരക്ഷണം വാങ്ങി വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് മുന്നോട്ട് പോകാനായിട്ട്. അതല്ല എങ്കിൽ പോകുന്ന പാതകളിലെല്ലാം തന്നെ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെ അറിഞ്ഞോ അറിയാതോ വരുത്തിക്കൊണ്ടേയിരിക്കും, അതിൻ്റെ ഭാഗമായിക്കൊണ്ടേയിരിക്കും. കാര്യം ഭാഗമാകണമെന്നത് ഗ്രഹങ്ങൾ ഇവിടെ നിൽക്കുന്ന പൊസിഷൻ വെച്ച് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതിനെ ഒരു വലിയ രീതിയിലെങ്കിലും പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട്, വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ പോകാനായിട്ട് കൃത്യമായി തന്നെ പരിഹാരങ്ങളിൽ ആശ്രയം തേടി കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. ഇവിടെ ഗുളികൻ, ക്ഷമിക്കണം, വ്യാഴം നിൽക്കുന്നത് 10-ലാണ്. 10-ൽ നിൽക്കുന്ന വ്യാഴം രാഹുവിനോടൊത്ത് നിൽക്കുമ്പോൾ അത് ഗുരു ചണ്ഡാളയോഗമായി. അപ്പോൾ വ്യാഴത്തെ കൊണ്ട് ഭയങ്കരമായ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാനും കഴിയില്ല. രാഹുവിൻ്റെ പിടുത്തം കഴിഞ്ഞ ശേഷമുള്ള വ്യാഴത്തിൻ്റെ ഗുണം 1, 2, 3, 4, 5 ലഗ്നാധിപനിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. വ്യക്തിപരമായിട്ടുള്ള വ്യക്തി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രത്യേകിച്ചും ധനസ്ഥാനത്തേക്കൊക്കെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് നല്ലതാണ്. എന്നിരുന്നാൽ പോലും രാഹു വ്യാഴത്തോടൊപ്പമുണ്ട്. ശത്രുവായിട്ടുള്ള ബുധനും അവിടെ ഉണ്ട് എന്ന് തിരിച്ചറിയുക. കുജൻ്റെ നാലാം ദൃഷ്ടി ഇവിടേക്കും വ്യാഴം നിൽക്കുന്ന ഇടത്തേക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ രാഹുവിൻ്റെ ദൃഷ്ടി നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു 6, 7, 9, 12 ഇത്രയും ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ രാഹുവിൻ്റെ 12-ാം ദൃഷ്ടി എന്ന് പറയുന്നത് ലഗ്നാൽ 9 ഭാഗ്യസ്ഥാനത്തേക്കാണ്. അതും വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും മാതാവിൽ നിന്നോ പിതാവിൽ നിന്നോ അമിതമായിട്ടുള്ള സ്ട്രെസ്സ് അല്ലെങ്കിൽ സജഷൻസ് അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള പവർ മാതാപിതാക്കൾ എടുക്കുക, അത് ഒരു വലിയ കുറ്റം തന്നെയാണ്. ശരിയായിട്ടല്ല ആ തീരുമാനങ്ങൾ മാതാപിതാക്കൾ എടുക്കുന്നത് എങ്കിൽ അതിൻ്റെ ദോഷം അനുഭവിക്കേണ്ടുന്നത് ഈ വ്യക്തിയാണ്. കാരണം എടുക്കുന്ന തീരുമാനങ്ങൾ ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ മാതാപിതാക്കൾ എടുക്കുന്ന, അവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറ്റുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ പൂരാടമാണ് നക്ഷത്രം. ശുക്രദശയിൽ ജനിച്ചു. ജന്മശിഷ്ടമായിട്ട് 2007 വരെ ശുക്രൻ, അതിനുശേഷം സൂര്യൻ, ശേഷം 10 കൊല്ലം ചന്ദ്രൻ, ശേഷം 7 കൊല്ലം കുജൻ, ശേഷം 18 കൊല്ലം രാഹു, അതിനുശേഷം വ്യാഴം 2064 വരെ. അതിനുശേഷമാണ് ശനി, ബുധൻ എന്നീ ദശകളുടെ വരവ്. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് കുജദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരമാണ്. നീചസ്ഥനായി വിവാഹസ്ഥാനത്ത് നിൽക്കുന്ന കുജൻ, രാഹുവിനോടൊത്ത് 10-ൽ നിൽക്കുന്ന വ്യാഴം. ശ്രദ്ധിക്കേണ്ടുന്ന സമയം തന്നെയാണ്. വ്യാഴത്തിൻ്റെ അപഹാരമാണെങ്കിൽ പോലും ഇതിൻ്റെ തുടക്കകാലമൊക്കെ രാഹുവിൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടലുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അങ്ങനത്തെ ഒരവസ്ഥയിൽ തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് നേരത്തെ കൂട്ടി തന്നെ, കതിരിൽ കൊണ്ട് വളം വയ്ക്കാതെ നേരത്തെ കൂട്ടി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് കൃത്യമായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കണ്ണിൽ കൊള്ളേണ്ടതിനെ പുരികത്തെങ്കിലും കൊള്ളിച്ച് നിർത്താൻ ആ പരിഹാരങ്ങൾ കൊണ്ട് സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.